വർഗീയത ഞങ്ങൾ ഒരിക്കലും വർഗീയമായി ചിന്തിക്കാത്ത മനുഷ്യന്മാരാണ് എന്ന് പറയുന്നവരാണ് സിനിമയിൽ ഒരു ക്ഷേത്രം കാണിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നത് മട്ടാഞ്ചേരി മാഫിയ ഉള്ളതാണോ എനിക്കറിയില്ല, പക്ഷെ മട്ടാഞ്ചേരി മാഫിയ ആയിട്ട് ഇതൊക്കെ ഓരോരുത്തരുടെ ഫൈൻഡിങ്സ് ആണ്. ഇവരെ സിനിമയിൽ എപ്പോഴും ഈ നായർ, നമ്പൂതിരി ഇത്ര ആൾക്കാരായിരിക്കും വില്ലന്മാർ, സവർണരായിരിക്കും വില്ലന്മാർ, ഈ കറുപ്പുടുത്ത വില്ലന്മാർ. മട്ടാഞ്ചേരിയുടെ എല്ലാ സിനിമയും അങ്ങനെയാണത്രേ. അപ്പോൾ അവർ ഇട്ട ഒരു ടാർഗറ്റാണ് ഒരിക്കലും സിനിമയിൽ ക്ഷേത്രം കാണിക്കാൻ പാടില്ല എന്നുള്ള തിയറിയൊക്കെ ഇവരതാണെന്ന്. എന്തോ ആവട്ടെ, ഞാൻ ചോദിക്കുന്നത്, ഒരു കൊലപാതകം നടന്നാൽ പോലും അയാളുടെ ജാതിയും മതവും വെച്ച് ഇവിടെ തമ്മിലടിക്കുകയും ഇതും ചെയ്യുന്ന ഇവരാണ് പറയുന്നത് ഞങ്ങളുണ്ടല്ലോ വർഗീയത ഈ പരിപാടിയില്ല എന്ന്. ഇവ അതേപോലെ പലപ്പോഴും ഏതെങ്കിലും ഒരു പ്രത്യേക മതം ഡോമിനേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ആ മതത്തിലുള്ള ആൾക്കാരെ ഇവരെ MLA MP ആക്കുന്നുള്ളൂ. ജാതി മതം ഇല്ല എന്ന് പറയുന്നവരെ പോലും ഇവർ ആ സമയത്ത് പുരോഹിതന്മാരെ കയ്യും കാലും പിടിച്ച് ചേട്ടാ വോട്ട് തരണം കേട്ടോ എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ ഇതിലൊന്നും വിശ്വസിക്കാത്തവരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് വേണം. മലയാള സിനിമയിൽ ഒരു മതത്തിൻ്റെയും ഒന്നും കാണിക്കരുത്.